ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള നക്ഷത്രഫലമായിട്ട് വന്നിരിക്കുന്ന വിഷുഫലവും കൂടെ. അപ്പോൾ തിരുവോണം നക്ഷത്രത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് നോക്കാം. ഏകദേശം മേടമാസം ആകുമ്പോഴത്തേക്ക് തിരുവോണം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം നല്ല പോലെ വന്ന് ഭവിക്കുന്നതാണ്. സാമ്പത്തിക ലാഭം വരുന്ന ഉദ്ദേശിക്കുന്ന നമ്മൾ ജോലി ചെയ്യുന്നതനുസരിച്ച് നമുക്ക് നഷ്ടങ്ങൾ വരാതെ ജീവിതത്തിൽ നല്ല പോലെ ഉയർച്ചയിൽ വരുന്ന ഒരു മാസം കൂടെയാണ് മേടമാസം തിരുവോണം നക്ഷത്രക്കാർക്ക്. ഇപ്പം ഈ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും നമ്മൾ മാറാൻ വേണ്ടി നമ്മൾ എന്ത് വഴിപാട് ചെയ്താലാണ് നമുക്ക് ഗുണം ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹാർച്ചന ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല പോലുള്ള ഗുണങ്ങൾ ലഭിക്കുന്നത്. ഒപ്പം തന്നെ സാമ്പത്തിക നഷ്ടം വരാതെ സാമ്പത്തിക ലാഭവും കൂടെ വന്നു ഭവിക്കുന്നതാണ്. ഒപ്പം തന്നെ ഇടവമാസത്തിൽ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വീട് പണിക്കുള്ള തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ വീട് പണിക്ക് വേണ്ടി പല പല രീതിയിൽ നിന്ന് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസകളൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ആ ഒരു പൈസകളൊക്കെ നമുക്ക് വന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീട് പണി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഇടവമാസത്തിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് മാറുന്നതായിരിക്കും. എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു വാസ്തു അറിയാവുന്ന ഒരു ആളിനെ കൊണ്ട് വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കുക. ഒപ്പം തന്നെ തടസ്സം മാറാൻ വേണ്ടി ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ദേവീക്ഷേത്രത്തിൽ കഴിക്കുന്ന വളരെയധികം ഉത്തമമായിരിക്കും. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ജോലിയുള്ള ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. അതുകൊണ്ട് ഈ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒപ്പം തന്നെ മിഥുനമാസത്തിൽ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാണും. അതായത് ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പരസ്പരം കലഹങ്ങൾ, ആവശ്യമില്ലാത്ത രീതിയിൽ വഴക്കുകളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ ഒരു ദോഷം മാറാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഐക്യപത്യ പുഷ്പാഞ്ജലി നടത്തി താമരമാല ഇടുന്നത് വളരെയധികം ഉത്തമമാണ്. വേണമെങ്കിൽ താമരമാല മേടിച്ച് 15 ദിവസം നമ്മുടെ വീട്ടിൽ വെക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജിയും കൂടെ ഉണ്ടാകുന്നതാണ്. കർക്കിടക മാസത്തിലെ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ത്വക്ക് രോഗങ്ങളും ഇച്ചിരി പ്രശ്നങ്ങളായിട്ട് വരും. അതായത് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചൊറിച്ചിലുണ്ടാകുക, ത്വക്ക് സംബന്ധമായ ഒത്തിരി രോഗകാര്യങ്ങളൊക്കെ കർക്കിടക മാസത്തിൽ തിരുവോണ നക്ഷത്രക്കാർക്കുണ്ടാകും. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിന് പരിഹാരമായിട്ട് ചെയ്യേണ്ടത് രാഹു ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി, അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി രാഹുവിനെ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഇത് 3 തവണ തിരുവോണ നക്ഷത്രക്കാർ ചെയ്താൽ മതി. ഒപ്പം തന്നെ ചിങ്ങമാസത്തിൽ ഈ വിഷമങ്ങൾ, അതായത് നമ്മൾ വീട്ടിൽ വരുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് നമ്മൾ വിഷമിച്ചിരിക്കുക, നമുക്ക് നമ്മുടെ മനസ്സിലുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയാൻ പറ്റാതിരിക്കുക, നമ്മൾ എപ്പോഴും ഒരു നിഷാദഭാവമായിട്ട്, അതായത് ഒരു മൂകത പിടിച്ചിരിക്കുക, ഈ ഒരു ദോഷമായിരിക്കും നമുക്ക് ചിങ്ങമാസത്തിൽ. ഈ ഒരു പ്രതിസന്ധികളും കാര്യങ്ങളും നമുക്ക് മാറ്റി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ തന്നെ പോയിട്ട് നവഗ്രഹ പൂജ ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. നവഗ്രഹ പൂജ 7 ആഴ്ച ചെയ്താൽ മതി. ഒപ്പം തന്നെ കന്നിമാസം കന്നിമാസത്തിൽ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം ഉണ്ടാകും. തടസ്സം വരുന്നത് എന്താ വെച്ചാൽ, നമ്മളൊരു ഉദാഹരണത്തിന് ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അവിടെ തടസ്സം വരിക, നമ്മൾ വീട് പണി ആണെങ്കിൽ ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ മേടിക്കാൻ പോകുമ്പോഴത്തേക്ക് അതിന് തടസ്സം വരിക, കർമ്മത്തിൽ തടസ്സം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു വെറുപ്പ് തോന്നും, ഭഗവാൻ എൻ്റെ കാര്യങ്ങൾക്കെല്ലാം എന്താണ് ഇങ്ങനെ തടസ്സം വരുന്നത്, ആ ഒരു കർമ്മ തടസ്സം നേരിടുക. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഗണപതി ഭഗവാൻ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നമ്മൾ ഗണപതി ഭഗവാന് അഷ്ടോത്തരം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഈ അഷ്ടോത്തരം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കർമ്മത്തിലുള്ള വിഘ്നങ്ങൾ മാറി എല്ലാത്തിനും ഒരു സ്പീഡപ്പായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു മാസമാണ് കന്നിമാസം. ഒപ്പം തന്നെ തുലാമാസത്തിൽ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജോലികളും ഇല്ലെങ്കിൽ നിലവിൽ ജോലിയുള്ള തിരുവോണ നക്ഷത്രക്കാർക്ക് ജോലികൾ കിട്ടാനും സാമ്പത്തിക ലാഭത്തിനും എല്ലാം ഒരു നല്ലൊരു മാസമാണ്. ജോലിക്കൊക്കെ ശ്രമിച്ചാൽ നല്ല സാലറിയോട് കൂടി തന്നെയുള്ള ജോലി കിട്ടും. അതുപോലെ തന്നെ നിലവിൽ ജോലിയുള്ള തിരുവോണ നക്ഷത്രക്കാർക്ക് ഉന്നതിയിലുള്ള ജോലികളും ഒപ്പം തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമ്മളോടൊരു ഇഷ്ടം ഇല്ലെങ്കിൽ ഒരു ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്, അവനെ കണ്ടുപിടിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ജോലി സ്ഥലത്ത് നിന്ന് കിട്ടും. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വഴിപാടെന്ന് വെച്ചാൽ അശ്വാരൂഢ മന്ത്രാർച്ചന താമര കൊണ്ട് ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ വൃശ്ചിക മാസത്തിൽ മംഗളപരമായ യാത്രകളൊക്കെ ചെയ്യാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് പറ്റും. നമ്മൾ ഉദ്ദേശിക്കാത്ത ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ പറ്റും. നമ്മൾ ഇല്ലെങ്കിൽ ദൂരയാത്രകൾ, ഇല്ലെങ്കിൽ ട്രിപ്പ്, ഇല്ലെങ്കിൽ ഉല്ലാസയാത്രകൾ, അങ്ങനെ അങ്ങനെ സ്ഥലത്ത് നമ്മൾ വിചാരിക്കാത്ത പോലെ നമുക്ക് സാമ്പത്തികം അനുകൂലമെന്ന് നമുക്ക് യാത്രകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡപ്പ് ആക്കാൻ വേണ്ടി നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുങ്കുമം നടക്കി വെച്ച് പ്രാർത്ഥിക്കുന്ന വളരെയധികം ഉത്തമമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർ. ഒപ്പം തന്നെ ധനുമാസത്തിലെ തിരുവോണ നക്ഷത്രക്കാർക്ക് ശത്രുദോഷങ്ങളൊക്കെ നല്ലപോലെ ഒരു മാറ്റം ഉണ്ടാകും. അതായത് ശത്രുദോഷമില്ലാത്ത മനുഷ്യരില്ല. അപ്പം നിലവിൽ തന്നെ ശത്രു ഉണ്ടെങ്കിൽ ആ ഒരു ശത്രുക്കളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. കണ്ടെത്താൻ എന്ന് ഉദ്ദേശിച്ചാൽ നമ്മുടെ നിരന്തരം ദ്രോഹിക്കുന്ന ഒരു വ്യക്തിയുടെ പേര് നമുക്ക് എന്തായാലും അറിയാം. അപ്പോൾ അവർക്ക് അപകടങ്ങൾ വരികയും അവർക്ക് ഭയങ്കര പ്രശ്നങ്ങളെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവനാണ് എൻ്റെ ശത്രു. ഒപ്പം തന്നെ ശത്രുദോഷം മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി നടത്തുന്ന രക്തഹാര മാല ഇടുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഈ പറയുന്ന വഴിപാടുകളൊക്കെ ജോലിയുള്ളവർ ഞായറാഴ്ച ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചൊവ്വ വെള്ളിയാഴ്ച ചെയ്യുക. രക്തഹാരമാല ഏകദേശം ഒരെണ്ണം ഇട്ടാൽ മതി. അത് ചെമ്പരത്തി പൂമാലയോ ഇല്ലെങ്കിൽ ചെത്തിമാലയോ, അതാണ് രക്തഹാരമാല. ഒപ്പം തന്നെ മകരമാസത്തിൽ തിരുവോണ നക്ഷത്ര കടബാധ്യതകൾ വന്നു ഭവിക്കും. അതായത് എത്ര പൈസ ഉണ്ടെങ്കിലും നമ്മൾ കടം ഇങ്ങനെ തിരുത തിരുത മേടിക്കുന്നുണ്ട്, നമുക്ക് അടുത്ത മാസമാകുമ്പോഴത്തേക്ക് ആ ഒരു കടബാധ്യത കൂടുക ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ കടബാധ്യതകൾ വരാൻ വേണ്ടി നമ്മൾ ലക്ഷ്മി വിനായക ക്ഷേത്രത്തിൽ, അതായത് ലക്ഷ്മി ദേവിക്കോ ഗണപതി ക്ഷേത്രത്തിൽ രണമോചന മന്ത്ര അർച്ചന ചെയ്യുമ്പോൾ ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് നമുക്ക് സാമ്പത്തിക ലാഭം വരുന്നതായിരിക്കും. ഒപ്പം തന്നെ കുംഭമാസത്തിൽ തിരുവോണ നക്ഷത്രക്കാർക്ക് അതായത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും ഒപ്പം തന്നെ നിലവിൽ അസുഖങ്ങളുണ്ടെങ്കിൽ തന്നെ കുറയാതിരിക്കും.
അതായത് അസുഖങ്ങൾ കുറയാതിരിക്കും. തിരുതന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് എത്ര മരുന്ന് കഴിച്ചാലും നമ്മുടെ അസുഖങ്ങൾ മാറുന്നില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി കാലഘട്ടമാണ് കുംഭമാസത്തിൽ. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ ഡോക്ടറെ പോയി കാണുക, മരുന്ന് മേടിക്കുക, ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. മന്ത്രവാദം കൊണ്ടും ഇല്ലെങ്കിൽ വഴിപാട് കൊണ്ടൊന്നും അസുഖം മാറില്ല. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ വരുന്ന അസുഖങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി ധാര നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മീനമാസത്തിൽ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് വസ്ത്രങ്ങളും ലാഭങ്ങളും, അതായത് വസ്ത്രങ്ങൾ കിട്ടും ബന്ധുക്കാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും. ഒപ്പം തന്നെ വാഹനങ്ങൾ മേടിക്കാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. അതായത് നിലവിൽ വാഹനമില്ലാത്തവരും വാഹനം നിലവിൽ ഉള്ളവർക്കും ഒരു വാഹനം കൂടെ മേടിച്ചാൽ തോന്നും. ഒപ്പം തന്നെ കൂട്ടുകാരിൽ നിന്നും എല്ലാ ബന്ധുക്കളിൽ നിന്നും നല്ല നല്ല സഹായങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ് മീനമാസം. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പരിപാടി മഹാവിഷ്ണു ഇരിക്കുന്ന ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ തിരുവോണ നക്ഷത്രക്കാർക്ക് ഒരു സംശയം ഉണ്ടാകും, ഈ ഒരു നക്ഷത്രം കൊള്ളത്തില്ല. നിലവിൽ തിരുവോണ നക്ഷത്രക്കാർക്ക് ജാതകത്തിൽ എത്ര വലിയ ഭാഗ്യം ഉണ്ടെങ്കിൽ അത് അനുഭവിക്കാത്തതിൻ്റെ കാരണം വീടിൻ്റെ അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ എണ്ണ കൊണ്ടോ കൊടുക്കാതിരിക്കുക, ഇല്ലെങ്കിൽ രക്ഷസിന് പാൽപ്പായസം കൊണ്ടോ കൊടുക്കാതിരിക്കുക, അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രങ്ങളിൽ പോയി തൊടാതിരിക്കുക. ചിലപ്പം ഈ കുടുംബക്കാർ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അപ്പം നമുക്കൊരു പ്രശ്നമുള്ള ഒരു കുടുംബത്തായിരിക്കും ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പം അവർ ഇവരും തമ്മിൽ, നിങ്ങളും അവരും തമ്മിൽ മിണ്ടാത്തതുകൊണ്ട് ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പോകത്തില്ല. അതിന് പകരം നിങ്ങൾ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചിട്ട് ഒരു ഫലമില്ല. നമ്മൾ അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ മാസം ഒരു തവണയെങ്കിലും പോയി തൊഴുത് ദർശനം നടത്തുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള കാവുകളോ ക്ഷേത്രങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ സർപ്പങ്ങൾക്ക് എണ്ണ കൊണ്ടു കൊടുക്കുക, രക്ഷസ് ഉണ്ടെങ്കിൽ പാൽപ്പായസം കൊടുക്കുക. ദേശദേവതയുടെ പ്രീതി അത്യാവശ്യമുണ്ട്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർ ഏതെങ്കിലും രീതിയിൽ ഉപാസനയായിട്ടുള്ള ഈശ്വരന്മാരുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉപാസനമൂർത്തിയോട് മാത്രം പറയുക, ഉപാസനമൂർത്തിയോട് മാത്രം വഴിപാടുകൾ ചെയ്യുക. ആ ഒരു ഉപാസനയ്ക്ക് ബലം കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.